നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദില്ലി സർവകലാശാലയിൽ വെച്ച് ഇർഫാൻ ഹബീബിനെ ആരോ വെള്ളം ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന വാർത്തയാണ്. അതായത് ദില്ലി സർവകലാശാലയിൽ ഐസ നടത്തിയ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യാനാണ് ഇർഫാൻ ഹബീബ് എത്തിയത്. ഇർഫാൻ ഹബീബ് എന്ന ഇടതുപക്ഷ ചരിത്രകാരൻ എത്തിയത്. ആ സമയത്ത് ആരോ ബക്കറ്റ് വലിച്ചെറിഞ്ഞു. അപ്പോൾ ബക്കറ്റിൽ നിന്നൊരല്പം വെള്ളം ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് തെറിച്ചു. വലിയൊരു ആക്രമണം നടന്നു എന്നൊക്കെയാണ് ഇടതുപക്ഷ സംഘടനയായ ഐസ തന്നെ പറയുന്നത്. വെള്ളം നിറച്ച ബക്കറ്റ് നേരെ തെറിച്ച് ഈ പരിപാടി സംഘടിപ്പിച്ച ആൾക്കാർക്കിടയിലേക്ക് തന്നെ ചെന്ന് വീണു. ഒരല്പം വെള്ളം തളിച്ച് ശുദ്ധമാക്കി എന്ന് കരുതിയാൽ മതി. ഇനി ഐസ എന്ന സംഘടനയെ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. JNUവിലെ ഉമർ ഖാലിദ് പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ്. ഡൽഹി കലാപ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായ ഉമർ ഖാലിദ് പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ് ഈ ഐസ എന്ന് പറയുന്നത്. ഇനി ഇർഫാൻ ഹബീബ് എന്ന ഇടതുപക്ഷ ചരിത്രകാരനെക്കുറിച്ചും ഭാരതത്തിന് നന്നായിട്ടറിയാം. കുറച്ച് നാളുകൊണ്ട് മാധ്യമത്തിലൊന്നും വലിയ ശ്രദ്ധ കിട്ടുന്നില്ല ഇദ്ദേഹത്തിന്. അതുകൊണ്ടൊരു ശ്രദ്ധ ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി കൂടിയായിട്ട് ഇതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതായത് അയോധ്യയിൽ ഇത്ര വലിയൊരു വിഷയമുണ്ടാകാൻ, അതായത് അവിടുത്തെ പ്രദേശത്തെ മുസ്ലിങ്ങളെല്ലാം തന്നെ ക്ഷേത്രമാകാൻ, അതായത് അയോധ്യയിൽ ഒരു ക്ഷേത്രം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നവരാണ്. ബാബറി മസ്ജിദ്, ബാബറി എന്ന തർക്ക മന്ദിരം പൊളിഞ്ഞു വീണ് അവിടെ ഒരു ഭവ്യമായ ക്ഷേത്രമുണ്ടാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു അയോധ്യ നിവാസികളായ മുസ്ലിങ്ങൾ. എന്നാൽ രാജ്യത്തിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവിടെ ഒരു കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് കാര്യങ്ങൾ നീക്കിയ വ്യക്തിയായിരുന്നു ഇർഫാൻ ഹബീബ്. കൂടെ റോമില താപ്പറും ഉണ്ടായിരുന്നു. ഈ ഇർഫാൻ ഹബീബാണ് ഇങ്ങനൊരു പ്രശ്നമുണ്ടാക്കിയതെന്ന് അവിടുത്തെ പുരാവസ്തു ഗവേഷകനായ KK Muhammad sir തന്നെ സൂചിപ്പിച്ച, അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയങ്ങളിലൊക്കെയും. അങ്ങനെ ഈ രീതിയിൽ രാജ്യത്ത് ഒരു പ്രശ്നമുണ്ടാക്കിയെടുക്കുകയും രാജ്യത്ത് വിഘടനവാദം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നതിൽ മുന്നണി പോരാളികളിൽ ഒരാളാണ് ഇർഫാൻ ഹബീബ്. അങ്ങനെ ചെറിയ വ്യക്തിയൊന്നുമല്ല. എങ്ങനെയെങ്കിലും രാജ്യത്തെ കശ്മീർ വിഷയം ഉയർത്തിക്കൊണ്ടുവരിക, രാജ്യത്തിനകത്ത് വിഘടനവാദം ഉണ്ടാകുക, രാജ്യത്തിലെ ഭീകരവാദികളെ ന്യായീകരിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു കുറേയധികം നാളുകളായിട്ട് ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാരെന്ന് പറയുന്ന ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം. അതിൽ മുന്നണി പോരാളിയായിരുന്നു ഇർഫാൻ ഹബീബ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇയാൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ട കളിത്തോഴൻ എന്ന് പറയുന്നത് കാശ്മീരിലെ വിഘടനവാദികളാണ്. കാശ്മീരിലെ വിഘടനവാദികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ മാവോയിസ്റ്റുകളായി, നക്സലൈറ്റുകളായി, ഇവരൊക്കെയാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാർ. അതായത് രാജ്യത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന ആൾക്കാരെയാണ് ഇവർ കൂടുതലായിട്ട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തത്. അതിനു വേണ്ടിയിട്ട് എല്ലാ പിന്തുണകളും ഇവർ കൊടുത്തിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നു. ഈ അർബൻ നക്സലൈറ്റുകളെ കൂട്ടിയിണക്കുന്ന കണ്ണികളായിട്ട് ഇവർ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയാണ് ചരിത്രകാരൻ എന്ന ലേബലിൽ രാജ്യത്തിന് ഇവർ നൽകിയ സംഭാവനകൾ ഈ തരത്തിലായിരുന്നു. കുറച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയോധ്യയിൽ ഇത്ര വലിയ ഒരു തർക്കമുണ്ടായി വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ ഇർഫാൻ ഹബീബായിരുന്നു. അവിടെ ഒരു ക്ഷേത്രമില്ലായിരുന്നു. ബാബർ പൊടുന്നനെ ഒരു പള്ളി ഉണ്ടാക്കിയെടുത്തതാണ്. ആ പള്ളി തകർത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ മതേതരത്വം തകരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വളരെ രമ്യമായി പരിഹരിക്കേണ്ട വിഷയത്തെ ഇത്രമേൽ കലുഷിതമാക്കിയതിൻ്റെ പിന്നിൽ ഇർഫാൻ ഹബീബായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷയം ഇപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഇല്ലാതിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു അസഹിഷ്ണുതാ പ്രശ്നമുണ്ടായി. 2014 ഉണ്ടാക്കിയെടുത്തത് മാതിരി ഒരു അസഹിഷ്ണുതാ പ്രശ്നം എന്താ വീണ്ടും RSS BJPയുടെ ആൾക്കാരൊക്കെ തന്നെ വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അവർ അസഹിഷ്ണുതാവാദികളായി രാജ്യത്ത് ചരിത്രകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കിയാൽ കുറച്ച് ദിവസം ഇത് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അതിന് വേണ്ടിയിട്ടുള്ള ചില പൊടിക്കൈകളൊക്കെയാണ് ഒരു സാധാരണഗതിയിൽ പ്രവർത്തിക്കാറ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു തക്കം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ആ രീതിയിലൊരു പ്രവർത്തനമാണ് ഇതും എന്ന് സംശയിക്കപ്പെടുന്നതിൽ തെറ്റില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്ത് തരത്തിലാണ്, എന്താണ് ഇതിൻ്റെ പിന്നിലെ വിഷയമെന്ന്. എന്തായാലും ഐസ ആരോപിക്കുന്നത് അത് ABVP ചെയ്തു എന്നാണ്. കണ്ടു തന്നെ അന്വേഷണം നടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇനി വ്യക്തമാകേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.